Hi, welcome to Jaas Dream Media. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് indiagate സന്ദർശിക്കാനായിട്ട് പോകാൻ പോവുകയാണ്. ഇത് ഡൽഹിയിലെ മനോഹരമായ ഒരു അണ്ടർ പാസേജാണ്. ഞങ്ങളതിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടുന്ന് ഒരു കാറ് റെൻറ്റിനെടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. സൈഡിലൊക്കെ കാണാൻ എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. വലിയൊരു തുരങ്കപാത പോലെ നമുക്ക് തോന്നുന്നുണ്ട്. ആക്ച്വലി ഇതൊരു തുരങ്കപാതയെന്ന് വേണമെങ്കിൽ പറയാം, അണ്ടർ പാസേജാണ്. ഞങ്ങൾ ഏകദേശം indiagate-ൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. പക്ഷേ നമ്മൾ അവിടെ ഏകദേശം 1 കിലോമീറ്ററിനപ്പുറം കാറ് പാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ വീണ്ടും ഒരു അണ്ടർ പാസേജ് ഉണ്ടെന്നാണ് കേട്ടത്. ഞാൻ കാണിച്ചു തരാം. ദേ ഈ കാണുന്നതാണ് അണ്ടർ പാസേജ്. ഞങ്ങൾ കാറൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ട് ദേ ഈ അണ്ടർ പാസേജിലൂടെ ഞങ്ങൾ indiagate, അതായത് ഇതൊരു വലിയ ഒരു റോഡാണ്. ഇതിൻ്റെ മുകളിലൂടെ ഒരു റോഡാണ്, അതിൻ്റെ അടിയിൽ കൂടെയാണ് ഈ അണ്ടർ പാസേജ്. ഈ കാണുന്ന ചുവർ ചിത്രങ്ങളെല്ലാം തന്നെ പ്രാചീന ഡൽഹിയിലെ ഓരോ കാര്യങ്ങൾ വിശദീകരിക്കുന്നതാണ്. അതുപോലെ ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും ഒക്കെ സംഭവിച്ച പല കാര്യങ്ങളും, അതുപോലെ ഓൾഡ് ഡൽഹി, അതായത് പുരാതന, അതുപോലെ പുരാതന ഡൽഹിയിലെ കാഴ്ചകളൊക്കെ ഇതിൻ്റെ സൈഡിൽ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ആ അണ്ടർ പാസേജൊക്കെ കടന്ന് ഞങ്ങൾ indiagate-ന് സമീപം എത്തിയിരിക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ, ഞങ്ങളങ്ങോട്ട് മുൻപോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരം തന്നെയാണ്. വളരെ മനോഹരമായ ഗാർഡനും അതുപോലെ തന്നെ വളരെ വിശാലമായ വീതിയും ഒക്കെ. എല്ലാവരും TV-യിലൊക്കെ ആയിരിക്കും ഇതൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. അത് സന്ദർശിക്കുവാനൊരു ഭാഗ്യം ലഭിച്ചു. ഞങ്ങൾ കുടുംബസമേതമാണ് പോയത്. വളരെ മനോഹരമായിട്ട് കാണുന്നില്ലേ നിങ്ങൾ? അങ്ങനെ ഞങ്ങൾ ന്യൂഡൽഹിയിലെ indiagate-ന് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്നും ഇത് അറിയപ്പെടുന്നു. ഇതിൻ്റെ ഏറ്റവും കിഴക്കേ അറ്റത്ത് കാണുന്നുണ്ടായിരിക്കും നിങ്ങൾ രാജ്പഥ്, അതിന് കർത്തവ്യപഥ്, അതായത് കർത്തവ്യപാത എന്നറിയപ്പെടുന്നു. ഈ കാണുന്ന ഇതാണ് ഈ പാതയിലൂടെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കർത്തവ്യപാത എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ പിറകിൽ നടുവിലായിട്ടൊരു യുദ്ധസ്മാരകം നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
1914-നും 1921-നും ഇടയിൽ ഒന്നാം ലോക മഹായുദ്ധത്തിലും അതുപോലെ മൂന്നാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധത്തിലും അതുപോലെ തന്നെ പല രീതിയിലുള്ള ചെറിയ ചെറിയ യുദ്ധങ്ങളിലൊക്കെ മരിച്ച 74,187 ഇന്ത്യൻ സൈനികരുടെ സ്മാരകമായിട്ടാണ് ആ കാണുന്ന ആ നടുക്ക് നിങ്ങൾ കാണുന്നുണ്ടല്ലേ ആ സ്മാരകം നിലകൊള്ളുന്നത്. ഞങ്ങളത് അതിൻ്റെ മുമ്പിലൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ഈ കാണുന്ന ഗേറ്റിൽ, അതായത് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്ന ഗേറ്റിൽ ഇംഗ്ലണ്ടിലെ ചില സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 13,300 സൈനികരുടെ പേരുകൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. സർ എഡ്വിൻ ലൂട്ടൻസ് ആണ് ഈ ഗേറ്റ് രൂപകൽപ്പന ചെയ്തത്. ഇതൊരു റോമൻ വാസ്തുവിദ്യാ ശൈലിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്മാരകമാണ്. അതുപോലെ മുംബൈയിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുമായും ഇതിനെ താരതമ്യം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ ഒക്കെ. വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ തരുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞുള്ള ഒരു സ്മാരകം ദേ ആ ദൂരെ കാണുന്നതാണ് ആ സ്മാരകം. അതിൻ്റെ അടുത്തൊക്കെ പോകാനായിട്ടൊക്കെ സാധിച്ചു. അതുപോലെ വളരെ മനോഹരമായ വാട്ടർഫാൾസും ഗാർഡനും ഒക്കെയുണ്ട്. 1921 ഫെബ്രുവരി, അതായത് ഇന്നേക്ക് 104 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കാണുന്ന indiagate നിർമ്മിച്ചത്. പിന്നെയും 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് അനാവരണം ചെയ്തത്. മൊത്തം 13,313 പേരുകൾ, അതായത് 12,357 ഇന്ത്യൻ സൈനികരുടെ പേരുകൾ ഉൾപ്പെടെ ഇതിനകത്ത് കൊത്തിവെച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ വീരമൃത്യു വരിച്ച 70,000 സൈനികരെ ആദരിക്കുന്നു ഇതുകൊണ്ട്. 1972 ബംഗ്ലാദേശ് യുദ്ധത്തെ തുടർന്ന് ഈ കാണുന്ന കമാനത്തിനടിയിൽ കറുത്ത മാർബിൾ സ്തംഭം ഉൾക്കൊള്ളുന്ന ഒരു ഘടന കൂടി നിർമ്മിച്ചു. അതിലൊരു യുദ്ധ ഹെൽമറ്റ് കൊണ്ട് മൂടി 4 നിത്യജാലകളാൽ ചുറ്റിയിരിക്കുന്നു. ഇതിനെ അമർ ജവാൻ ജ്യോതി, അതായത് അനശ്വര സൈനികരുടെ ജ്വാല എന്ന് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ യുദ്ധസ്മാരകങ്ങളിലൊന്നായി indiagate-നെ കണക്കാക്കപ്പെടുന്നു. ഇത് നമുക്ക് വളരെ മനോഹരമായ പൂന്തോട്ടവും അതുപോലെ തന്നെ വാട്ടർ ഫൗണ്ടെയിനും ഒക്കെയുണ്ട്. ഇവിടെയാണ് നിങ്ങൾ കണ്ടിട്ടില്ലേ റിപ്പബ്ലിക് ദിന പരേഡൊക്കെ നടക്കുന്നത്. ഓരോ റിപ്പബ്ലിക് ദിന പരേഡിലും ഇന്ത്യൻ പ്രധാനമന്ത്രിമാരായിരിക്കുന്നവർ ഈ അമർ ജവാൻ ജ്യോതിയിൽ വന്ന് ആദരാഞ്ജലികളൊക്കെ അർപ്പിക്കാറുണ്ട്.
എന്ത് രസമാണെന്ന് നോക്കേ ഈ വാട്ടർ ഫൗണ്ടൈനൊക്കെ കാണാനായിട്ട്. ഇവിടെ വന്ന് ആദരാഞ്ജലികൾ അർപ്പിച്ച ശേഷം മാത്രമാണ് റിപ്പബ്ലിക് ദിന പരേഡ് തന്നെ ആരംഭിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഓരോ സൈഡും കാണാനായിട്ട് എന്റെ ഓരോ ഭാഗങ്ങളും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. വളരെ മനോഹരമാണ് കാണാനായിട്ട്, അത്രയേറെ ഭംഗിയാണ് കാണാനായിട്ട്. നിങ്ങൾ ഡൽഹിയിലൊക്കെ പോകുന്നവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പറയണം, നിങ്ങൾ ഇവിടെ പോയി കാണണം. മെട്രോ ആക്സസ് ഉണ്ട്, അതുപോലെ തന്നെ ബസ്സിൽ നിങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് ആക്സസ് ഉണ്ട്, ടാക്സിയിൽ നിങ്ങൾക്ക് വരാൻ പറ്റും, ഊബർ ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഞങ്ങൾ വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഞങ്ങൾ ഈ കർത്തവ്യ പതിലൂടെ നടക്കുകയാണ്, അതായത് കർത്തവ്യ പാതയിലൂടെയാണ് നടക്കുന്നത്. ഈ കാണുന്ന സ്ഥലത്താണ് റിപ്പബ്ലിക് ദിന പരേഡൊക്കെ നടക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വരുന്ന ഒരു ഇടമാണ്. അതുപോലെ വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടം കൂടിയാണ് indiagate. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ബൈ ബൈ. നിങ്ങളുടെ സ്വന്തം Jaas Dream Media. മറക്കാതെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എന്നെ എഴുതി അറിയിക്കുക. Bye bye.